ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ഗാർഡനെല്ലാം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അഞ്ജലി അങ്ങോട്ട് വരുന്നത്. അപ്പം അഞ്ജലി ചോദിക്കണ, അശ്വിൻ നിനക്കിത് എന്ത് പറ്റി? നീ എന്താ ഒരുപാട് നേരമല്ലേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു? അപ്പോൾ അശ്വിനൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ അഞ്ജലി പോയി ആ ടാപ്പ് അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ്. നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. നീ എന്തൊക്കെയോ നല്ല ആലോചനകളാണ്, പക്ഷേ നീ എടുത്ത തീരുമാനം അത് നിന്റെ പൂർണ്ണ മനസ്സോടു കൂടി തന്നെ എടുത്തതാണോ അശ്വിൻ? നിന്റെ ഇഷ്ടത്തോടു കൂടി തന്നെ എടുത്തതാണോ കുഞ്ഞാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ചേച്ചി എന്തേച്ചി ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് അത് തന്നെ, ലാവണ്യയുടെ കാര്യം തന്നെയാണ്. ലാവണ്യയെ ഇവിടെ താമസിപ്പിക്കാന്ന് നീ പറഞ്ഞിരിക്കുകയാണല്ലോ, അത് നിന്റെ പൂർണ്ണ മനസ്സോടു കൂടി തന്നെ എടുത്തതാണോ എന്നാണ് ഇപ്പൊ എനിക്കറിയേണ്ടത്. ഇത് കേട്ട അശ്വിൻ ആണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. അപ്പൊ അശ്വിൻ, ചേച്ചി എന്തിനാ ചേച്ചി ഇപ്പൊ ഈ കാര്യം ചേച്ചി എന്തിനാണ് പറഞ്ഞിടുന്നത്? ഈ ലാവണ്യയുടെ കാര്യം പറഞ്ഞ് എന്റെ മൂഡ് കളയാനാണോ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഞാൻ ചോദിച്ചാൽ ഇപ്പൊ എന്താ തെറ്റ് കുഞ്ഞാ? നീ ഞാൻ ചോദിക്കാനുള്ള മറുപടി പറഞ്ഞാൽ മതിയാവുള്ളു. നീ മുത്തശ്ശിയെ ദേഷ്യം പിടിപ്പിക്കാനാണോ, മുത്തശ്ശിയോട് വൈരാഗ്യം തീർക്കാനാണോ, അല്ലെങ്കിൽ നിനക്ക് ലാവണ്യയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണോ? ഇതൊക്കെ എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി എന്താ വിചാരിച്ചത്? എനിക്ക് മുത്തശ്ശിയോടുള്ള അരിശം കൊണ്ടും മുത്തശ്ശിയെ ദേഷ്യം പിടിപ്പിക്കാനുള്ളത് കൊണ്ടുമാണ് ഞാൻ ലാവണ്യയെ ഇവിടെ താമസിപ്പിക്കാൻ വിളിച്ചിരിക്കുന്നതെന്ന്. അതാണോ ചേച്ചി മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? അതെ, അത് തന്നെയാണ്, അത് തന്നെയാണ് എനിക്കറിയേണ്ടത്. കുഞ്ഞാ, നിന്നെ എനിക്ക് നേരത്തെ അറിയാലോ, ചെറുപ്പം മുതലേ നീ ഇങ്ങനെ തന്നെയാണ്. നീ വിചാരിച്ച കാര്യങ്ങളെല്ലാം നീ നേടിയെടുക്കണം. അതിന് ആരെങ്കിലും കരിവാക്കിയാലും നിനക്ക് പ്രശ്നമില്ല. പിന്നെ നീ പറയുന്ന കാര്യങ്ങളായിരിക്കണം മറ്റുള്ളവർ കേൾക്കേണ്ടത്, അനുസരിക്കേണ്ടത്. ഹാ, അങ്ങനെ ഉള്ള സ്വഭാവക്കാരനാണല്ലോ നീ. അപ്പോ ഇതിനുള്ള സത്യാവസ്ഥയും എനിക്കറിയണമല്ലോ. അപ്പൊ ഇത് കേട്ട നമ്മുടെ അശ്വിനാണെങ്കിൽ, ചേച്ചി ഞാൻ അങ്ങനെ ആരോടും വൈരാഗ്യം തീർക്കാനൊന്നും അല്ല, ഞാനേ ചിന്തിക്കുന്നത് മനസ്സുകൊണ്ടല്ല, ഞാനേ ബുദ്ധി കൊണ്ടാ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ആരുടെയും അനുവാദത്തിൻ്റെയോ ഹെൽപ്പിൻ്റെയോ ഒന്നും ആവശ്യമില്ല, എനിക്കെടുക്കാനറിയാം എന്നും പറഞ്ഞുകൊണ്ട്, ദേ കുഞ്ഞാ, എനിക്കറിയാം നീ ഓരോരോ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പെരുമാറുന്നതെന്ന്. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം കുഞ്ഞാ. ദേ പെട്ടെന്നൊരിഷ്ടം അത് ആരുടെ മേലുണ്ടാകും. നിനക്ക് ആരോടെങ്കിലും അങ്ങനെയുണ്ടെങ്കിൽ, നിന്റെ മനസ്സാകെ പതറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നീ പറഞ്ഞേ മതിയാവുള്ളൂ. അപ്പൊ അഞ്ജലി ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഈ ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അപ്പൊ അവിടെ ആ സ്റ്റോർ റൂമിൽ അകപ്പെട്ട് പോയതിനു ശേഷം നിങ്ങൾക്ക് എന്താ എന്നെ ഇനി നശിപ്പിക്കണോ? എങ്കിൽ അതും കൂടി ചെയ്യ്, അതും കൂടി ചെയ്ത് നിങ്ങൾക്ക് സമാധാനമാവെങ്കിൽ അങ്ങനെ ചെയ്യ്. അല്ലെങ്കിലും മറ്റുള്ളവരുടെ വേദനയും ഒക്കെയാണല്ലോ കാണാനാണല്ലോ നിങ്ങൾക്ക് ഇഷ്ടം. ഇത് കേട്ട നമ്മുടെ അശ്വിനാണെങ്കിൽ ചേച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്കിതൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞ് അശ്വിനവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്.
അപ്പോ ശ്രുതിയാണെങ്കിൽ പച്ചക്കറി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രീതി വന്നിട്ട്, എന്താ ശ്രുതി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നോ? എന്ത് പ്രശ്നം ചേച്ചി? എനിക്കൊരു പ്രശ്നമില്ല. ഇല്ല, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ നീ ഇപ്പൊ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നത്. എന്താ നീ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ എടുത്ത തീരുമാനമാണോ ശ്രുതി ഇത്? നീ വീട്ടിലേക്ക് പോണോന്ന് പറഞ്ഞ് അത് നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടല്ലേ നീ അങ്ങനെ പറഞ്ഞത്? ഹേ ചേച്ചി, ഇത് എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? എനിക്കങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. വീട്ടിൽ പോണമെന്ന് തോന്നി വീട്ടിൽ പോകുന്നു, അത്രയേ ഉള്ളു. അല്ലാതെ വേറൊന്നും ഇതില് ചേച്ചി കണക്ക് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. നമുക്കെന്താ വീട്ടിൽ പോകണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നിന്റെ മനസ്സിൽ എന്തോ പ്രശ്നം അലച്ചു കൂട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുകയാണ്. ആ ദേ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ചേച്ചി ഏതായാലും ഈ പച്ചക്കറികളൊക്കെ ഒന്ന് അരിയുക, ഞാൻ പോയി ഫോൺ എടുത്തോളാം, ചില പച്ചയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ എടുക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അപ്പൊ അശ്വിൻ്റെ അടുത്ത് വന്നിങ്ങനെ അഞ്ജലി ഇരിക്കുകയാണ്. അശ്വിൻ കുഞ്ഞാ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ നിനക്ക് മനസ്സിലാകണം. കാരണം നമ്മുടെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ ആ അവരെ പിരിയുന്ന ആ വേദന നമുക്ക് മനസ്സിലാവും. ഒരുപക്ഷെ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ നേരത്ത് നമ്മൾ പറയുന്നത് കേൾക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ അവര് നമ്മളെ വിട്ടു പോകുന്നു എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ ചങ്ക് കിടന്ന് വിങ്ങും കുഞ്ഞാ. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹമെന്ന് പറയുന്നത്. അപ്പോ അഞ്ജലിയുടെ നാവിൽ നിന്നും അങ്ങനൊരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിന്റെ മനസ്സിലേക്ക് ആദ്യം കയറി വന്നത് ശ്രുതിയുടെ വാക്കുകളാണ്. അപ്പൊ ശ്രുതിയുടെ വാക്കുകളെല്ലാം ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞത്, എന്നെ കാണുന്നതും ഞാനടുത്ത് വരുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വെറുപ്പല്ലേ, അതുകൊണ്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്, നിങ്ങളെ കൺമുന്നിൽ തന്നെ പോവുകയാണ്, ഇനി ഈ നാട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ അശ്വിൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. അപ്പൊ അശ്വിനാണെങ്കിൽ ചേച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ? ചേച്ചിയുടെ ഒരു ഡയലോഗ്, ചേച്ചി ചേച്ചി ഹൃദയം കൊണ്ടാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും മനസ്സിലാക്കുന്നതൊക്കെ, പക്ഷേ ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ടാണെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഈ അശ്വിൻ ആരുടെ ഈ വലയത്തിൽ വീണു പോകാനായിട്ട് പോകുന്നില്ല. അശ്വിൻ, അതൊക്കെ നിന്റെ വെറും തോന്നലാണ് അശ്വിൻ. നിന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അവളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചേ മതിയാവുള്ളൂ, അവൾക്ക് വേണ്ടി നീ സമയം മാറ്റിവെച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിന്റെ സ്വഭാവങ്ങളെല്ലാം മാറി മാറും കുഞ്ഞ എന്ന് പറയുകയാണ്. ചേച്ചി ആയിക്കോട്ടെ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നു, ഞാൻ ആ പെണ്ണിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹൃദയം കൊണ്ടല്ല ബുദ്ധി കൊണ്ടാണ്. അവൾ നിന്ന് എപ്പോഴും ഞാനൊരു അകലം പാലിച്ചിരിക്കും ചേച്ചി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞാ, ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ് കുഞ്ഞാ. ആത്മാർത്ഥമായി സ്നേഹിക്കുകയും പ്രണയിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. അവളിലേക്ക് നമ്മൾ എപ്പോഴും അടുത്തുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. അവള് നമ്മളുടെ നമ്മളുടെ അരികിൽ നിന്ന് ഒരടി മാറി നിന്ന് കഴിഞ്ഞാൽ അവൾ നമ്മുടെ ഹൃദയം കിടന്നില്ലേ ഇങ്ങനെ പെടയ്ക്കും കുഞ്ഞാ. അത് സത്യമുള്ള കാര്യം തന്നെയാണ്. ആ പിന്നെ അവൾ നമ്മളോട് ഒരു വാക്ക് മിണ്ടാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ ശ്വാസം നിലച്ചു പോലെ പോകുന്നത് പോലെ തോന്നും കുഞ്ഞാ. അപ്പോ അഞ്ജലിയുടെ ഓരോരോ വാക്കുകളും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പറഞ്ഞാ അശ്വിന് ആകെ ഷോക്കായി പോവുകയാണ്. അശ്വിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. കാരണം ശ്രുതി മിണ്ടാതിരിക്കുമ്പോഴും ശ്രുതി അകന്നു പോകുമ്പോഴും അശ്വിൻ അങ്ങനെ ഒരു ഫീലിങ് അശ്വിന്റെ മനസ്സിലുണ്ടായി. പക്ഷേ അതൊന്നും അശ്വിൻ സമ്മതിച്ചു കൊടുക്കില്ലല്ലോ. എൻ്റെ പൊന്നു ചേച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ? ചേച്ചിയുടെ ഈ വർത്താനം കേട്ടിട്ട് തന്നെ എൻ്റെ ശ്വാസം നിലച്ചു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇത് കേട്ടിരുന്നാലുണ്ടല്ലോ ഞാൻ ബോധം കെട്ട് ദേ അവിടെ വീഴും. അതുകൊണ്ട് ചേച്ചി ഒന്ന് നിർത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞൻ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോ അഞ്ജലിയാണെങ്കിൽ, ഹാ കുഞ്ഞാ, ഏതായാലും നിന്റെ മനസ്സിനെന്ത് സംഭവിച്ചിട്ടുണ്ട്? നീ പറയുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല കുഞ്ഞാ. എനിക്കറിയാം നിന്റെ മനസ്സെന്താണെന്ന് എന്നും ചിന്തിക്കുകയാണ് നമ്മുടെ അഞ്ജലി. പിന്നീട് കാണിക്കുന്നത് ശ്രുതി ശ്രുതി ശ്രുതിയുടെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പൊ വീട്ടിലേക്ക് വിളിച്ച്, എന്താ അമ്മ അമ്മ എന്തോന്നും മിണ്ടാത്തത്? ഞാൻ എത്ര നേരമായി സംസാരിക്കുന്നു, എന്നിട്ട് അമ്മ ഒരക്ഷരം പോലും മിണ്ടുന്നില്ലല്ലോ. എന്തെങ്കിലും ഒന്ന് പറ അമ്മ, അവിടുത്തെ വിശേഷം എന്തായി എന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ കിടന്ന് ഭയങ്കര കരച്ചില്ല. അമ്മ എന്താ അമ്മ, അമ്മ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ സത്യം പറ അമ്മ. അപ്പോ അമ്മായിയും അതേപോലെ തന്നെ പ്രീതിയൂടെ അങ്ങോട്ട് വരികയാണ്. അത് പിന്നെ മോളെ, നമുക്കെല്ലാം നഷ്ടപ്പെട്ടു മോളെ. നഷ്ടപ്പെട്ടെന്നോ? എന്ന് നഷ്ടപ്പെട്ടെന്നോ? അമ്മ ഒന്ന് തെളിച്ച് കാര്യങ്ങളെല്ലാം പറ. അതല്ല മോളെ, അച്ഛൻ്റെ ബേക്കറിയും കാര്യങ്ങളൊക്കെ അവര് പിടിച്ചെടുത്ത്, കടക്കാര് പിടിച്ചെടുത്തു എന്നും പറയാണ്. ഏ ബേക്കറിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്നോ? അതേ മോളെ, അച്ഛനിപ്പോ തകർന്നൊരവസ്ഥയിലാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ കരച്ചിലും കൈയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ അമ്മ എന്തൊക്കെയാണ് അമ്മ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. അപ്പോ നമ്മുടെ അമ്മായി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ, ഈ പ്രമീള എന്ത് കാര്യമാണ് ഈ പറഞ്ഞത്? അശോകേട്ടൻ എന്നോട് പറഞ്ഞതാ ഈ കാര്യങ്ങളൊന്നും മക്കളെ അറിയിക്കാൻ വേണ്ടിയിട്ട് പാടില്ലെന്ന്. ഇപ്പൊ പ്രമീള തന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇവരെ അറിയിച്ചല്ലോ, ഇനി എന്ത് ചെയ്യും എൻ്റെ കൃഷ്ണ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അശോകൻ അങ്ങോട്ട് വരുന്നത്. പ്രമീളെ, നീ ആരോടാ സംസാരിക്കുന്നത്? എന്താ സംസാരിക്കുന്നത്? നീ എന്തിന് ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മളെ മക്കളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞാണ്. ശ്രുതിയാ, ശ്രുതിയോടാ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്ന് പറയുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഈ കാര്യങ്ങളൊന്നും മക്കളെ അറിയിക്കാനായിട്ട് നിൽക്കരുതെന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? അറിയട്ടേന്നേ അശോകേട്ടാ, എന്നായാലും അവർ ഈ കാര്യങ്ങളെല്ലാം അറിയേണ്ടതല്ലേ? അപ്പോ ഇതറിഞ്ഞത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ മനസ്സിൽ ആകെ ടെൻഷനാണ്, ഈ സങ്കടങ്ങളെല്ലാം പിന്നെ ആരോട് പറയും എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോ നമ്മുടെ പ്രീതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി നമ്മുടെ ബേക്കറിയും അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ കടക്കാരെല്ലാം പിടിച്ചെടുത്തിരിക്കുകയാണ്. ഏ പിടിച്ചെടുത്തുന്നോ? അതെ ചേച്ചി, ഇനി ഓരോരോ കാര്യമുള്ളൂ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, എന്നാൽ മാത്രമേ ശരിയാവുള്ളൂ. നമ്മളവിടെ ചെന്നാൽ അച്ഛയ്ക്കും അമ്മയ്ക്കും ഒരാശ്വാസവും. അവിടെ ചെല്ലണം ചേച്ചി, ചേച്ചി പെട്ടെന്ന് തന്നെ ഒരുങ്ങണം ചേച്ചി, ചേച്ചി എന്തെങ്കിലും ആലോചിച്ച് നിൽക്കുന്നത്. അപ്പം നമ്മുടെ പ്രീതിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പ്രീതിയാണെങ്കിൽ ശ്രുതിയെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. ഇതൊക്കെ കണ്ട അമ്മായിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് ലാവണ്യാണ്. അപ്പം ലാവണ്യയുടെ വീട്ടിലേക്ക് അശ്വിൻ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഏയ് സാർ, എനിക്കിപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ മൂന്ന് മാ മൂന്ന് മാസത്തെ ഇനോഗ്രേഷൻ നടക്കുന്നത് കൊണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു വീട് റെന്റിനായിട്ട് കിട്ടണം, അത്രയും മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. പക്ഷേ അത് ഏയ് സാറോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. ഏയ് സാർ, നിനക്കിതെന്താ പറ്റിയത്? അതിനും മാത്രം ദേ ലാവണ്യ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിലേക്ക് നിന്നെ ക്ഷണിച്ചിരിക്കുകയായിരുന്നു. കൂടുതൽ കാര്യങ്ങളൊന്നും പിന്നെ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് മാറിയിട്ടില്ല. ഞാൻ അപ്പടി ത്രില്ലടിച്ചിരിക്കുകയാണ്. ഏ സർ, ഏ സാർ എന്തിനാ എന്നെ ഇപ്പം അങ്ങനെ വിളിച്ചത്? എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ ഏ സാർ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ നിന്നെ അങ്ങോട്ട് വിളിച്ചത്. ആ പിന്നെ എനിക്ക് നിന്നോട് അതിനു മുമ്പ് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അതൊന്നും കേൾക്കാതെ ലാവണ്യ ബാഗെല്ലാം പാക്ക് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത് കണ്ട ഏ സാർക്ക് ആകെ കലി വരികയാണ്. അപ്പോൾ ശ്രുതി കാണിച്ച കാര്യങ്ങളാണ് ഈ അശ്വിൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. അപ്പം അശ്വിനാണെങ്കിൽ ലാവണ്യയുടെ കൈ പിടിച്ച് വലിച്ചിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അത് കേട്ട് നിൽക്കണം. അത് കേൾക്കാതെ വേറെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും കലി വരും എന്നിങ്ങനെ അശ്വിൻ പറയുകയാണ്. അയ്യോ സോറി I sir, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാനാകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. ആ ത്രില്ലിൽ നീ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ഞാനതുകൊണ്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഈ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ വേണ്ടി പോയതാണ്. ആ നീ എന്താ പറഞ്ഞു വരാനായിട്ട് തുടങ്ങിയത്? എന്താ എന്താ ഏയ് സാർ നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കണം. നീ പെട്ടെന്ന് ബാഗെടുത്ത് ഇറങ്ങാനായിട്ട് നോക്ക് എന്ന് ലാവണ്യയോട് പറയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ലാവണ്യയുടെ മനസ്സിൽ ഭയങ്കര ദുഷ്ടത്തരമാണല്ലോ, അവിടെ ചെന്ന് എല്ലാവരെയും കൈക്കലാക്കണം, അതുമാത്രമാണ് ഇവരുടെ മനസ്സിലെ ചിന്ത. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതി എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തു വെക്കുകയാണ്. എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ പ്രീതി ഇങ്ങനെ കരയുന്നതാണ് കാണുന്നത്. അപ്പൊ പ്രീതി ആ കല്യാണം മുടങ്ങിപ്പോയ കാര്യങ്ങളെല്ലാം കാണുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് എന്തിനാ ചേച്ചി ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അത് പിന്നെ എൻ്റെ കല്യാണം മുടങ്ങി, ഞാൻ കാരണമാണ് അച്ഛക്ക് ഇത്രയും കടങ്ങളെല്ലാം ഉണ്ടായത്, എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ് ചേച്ചി. ചേച്ചി ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ടേ ചേച്ചി, ഇതിനുള്ള പരിഹാരങ്ങളെല്ലാം നമ്മൾ ഒപ്പിക്കും. ഇനി കല്യാണം മുടങ്ങിപ്പോയെന്ന് വിചാരിച്ച് ചേച്ചി ഇങ്ങനെ കൂടുതൽ ദുഃഖിക്കാനായിട്ട് നിൽക്കരുത്. നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത് അച്ഛയെയും അമ്മയെയും ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. ചേച്ചി ഇങ്ങനെ കരഞ്ഞു കിടന്ന് ബഹളം ഉണ്ടാക്കാൻ നിൽക്കരുത് ചേച്ചി. അപ്പം ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മായി അങ്ങോട്ട് കടന്നു വരുന്നത്. മക്കളെ, നിങ്ങൾ പോകുന്നത് ചേട്ട എൻ്റെ ചേട്ടനെയും ചേച്ചിയൊക്കെ ആശ്വാസപ്പെടുത്താൻ വേണ്ടിയല്ലേ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ലേ? എന്നിട്ട് നിങ്ങളിങ്ങനെ കിടന്ന് കാണിച്ചു കൂട്ടിയാലോ? നിങ്ങളിങ്ങനെ കിടന്ന് കരയുകയാണോ? അവിടെ ചെന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കാനാണോ അമ്മായി? അമ്മായി പിന്നെ എന്തൊക്കെയാണ് അമ്മായി പറയുന്നത്? അവിടെ ചെന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാണ്? ആഹാ, അത് കൊള്ളാം, അവർക്കൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചില്ലേ നിങ്ങൾ പോയത്. എന്നിട്ടിപ്പോ നിങ്ങൾ കിടന്ന് ഇങ്ങനെ കിടന്ന് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും സന്തോഷിപ്പിക്കണം, അതുമാത്രമാണ് നിങ്ങളുടെ മനസ്സിലെ ചിന്ത. അപ്പോൾ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. എന്താ അമ്മായി? നിങ്ങൾ ഏതായാലും നാട്ടിലേക്ക് പോകുന്നില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിവിടെ ഒറ്റക്കായി പോയതുകൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഞാൻ എപ്പോഴായാലും ഒറ്റക്കായി പോയി പോകും മക്കളെ, പക്ഷേ അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷേ ഇപ്പം നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ കണ്ട് കൂടുതൽ ആദി പിടിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ഏതായാലും ഏട്ടനൊരു ബേക്കറി തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്, ചെറിയൊരു കടയൊക്കെ. അപ്പോൾ ആ അത് നന്നായല്ലോ, അങ്ങനെയാണെങ്കിൽ അച്ഛക്ക് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കടമൊക്കെ വീട്ടാലോ. ആ അതൊക്കെ വീട്ടാം. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ച് ആദി കെട്ടിക്കാറായ രണ്ട് പെൺമക്കൾ വീട്ടിലിരുന്നാൽ എങ്ങനെയായിരിക്കും അച്ഛനമ്മമാരുടെ ആദി? അതേപോലെയൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കണ്ട. ഏതായാലും ശ്യാം സാറ് വരട്ടെ. ശ്യാം സാറ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ജോലി അത് എവിടെയെങ്കിലും ഒപ്പിച്ചു തരും. പിന്നെ ഞാനാണെങ്കിൽ സാരിയും ഡിസൈൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇതിൽ നിന്ന് കിട്ടുന്ന പകുതി പൈസയൊക്കെ നമുക്ക് ഏട്ടൻ അയച്ചു കൊടുക്കാം. അങ്ങനെ കുറച്ചൊക്കെ കടം വീടുമല്ലോ. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് ചെയ്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വ്യാധിയും കൂടത്തേ ഉള്ളൂ. അവർക്ക് കരയാനേ സമയം ഉണ്ടാവുള്ളൂ. അവർ പിന്നെ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് പോകുന്നില്ല. ദേ ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു, ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയാനുള്ളെന്നും പറഞ്ഞുകൊണ്ട് പ്രേം ഈ ശ്യാമ സോറി രാധ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചേച്ചി എന്ത് ചെയ്യണം ചേച്ചി, എനിക്കറിയില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിയും പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.